Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 21, 22 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു LDC 2024 rank ഫയലും LDC PQ 2024-ഉം. അപ്പോൾ 4 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ടാലന്റ് അക്കാദമിയുടെ LDC 2024 rank ഫയലും LDC PQ 2024-ഉം നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ഏപ്രിൽ 22. എന്താണ് പ്രത്യേകത? ഭൗമ ദിനമാണ്. എന്താണ് ഏപ്രിൽ 22? ഭൗമ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ്? ഭൂമിക്ക് വേണ്ടി ഒരു ദിനം. എന്താണ്? ഭൗമ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ്? എർത്ത് ഡേ ആണ്. ഏപ്രിൽ 22-ന്റെ പ്രത്യേകത ഓർത്തു വെക്കുക. എർത്ത് ഡേ, ഭൗമ ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് ഏപ്രിൽ 22 നമ്മൾ ഭൗമ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും പരിസ്ഥിതി വ്യവസ്ഥകളെയും സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും ഭൂമിയെ ആരോഗ്യകരമായി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കാനാണ് എല്ലാ വർഷവും ഏപ്രിൽ 22 ഭൗമദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 22-ന്റെ പ്രത്യേകത എന്താണ്? ഭൗമദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി 2024 ഭൗമദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. 2024-ലെ പ്രമേയമാണ് എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നുള്ളതാണ് പ്രമേയം എന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ്? പ്ലാസ്റ്റിക് നമ്മുടെ ഭൂമിക്ക് ഏറ്റവും ഏറ്റവും ഭീഷണിയായിട്ടുള്ളൊരു കാര്യമാണ് പ്ലാസ്റ്റിക് എന്നുള്ളത്. അപ്പോൾ പ്ലാസ്റ്റിക്കിൽ നിന്ന് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ തീമായിട്ട് എടുത്തിരിക്കുന്നത്. ആ കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ 2024-ലെ പ്രമേയം എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നുള്ളതാണ്. ഇനി ഏപ്രിൽ 22-ന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. ഭൗമ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഭൂമിയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചും അതേപോലെ ഭൂമിയിലെ ജീവജാലങ്ങളായ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നതിനെ കുറിച്ചും ജനങ്ങളെ അവബോധരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏപ്രിൽ 22 ഭൗമ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. 2024-ലെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നുള്ളതാണ്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓപ്പൺ AIയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി ആരെന്നാണ്? ആരാണ്? പ്രഗ്യാ മിശ്ര. ആരാണ്? പ്രഗ്യാ മിശ്രയാണ്. പ്രഗ്യാ മിശ്രയാണ് ഓപ്പൺ AIയുടെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ജീവനക്കാരിയാകുന്നത്. പേരെന്താണ്? പ്രഗ്യാ മിശ്ര എന്നുള്ളതാണ്. എന്താണ്? ഓപ്പൺ AIയുടെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ജീവനക്കാരിയാണ് ആര്? പ്രഗ്യാ മിശ്ര.
വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാലിന്റെ ഡയറക്ടറായി നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണ്? അനിരുദ്ധ ബോസ്. ആരാണ്? അനിരുദ്ധ ബോസ് ആണ്. ആരാണ്? അനിരുദ്ധ ബോസ് ആണ് നാഷണൽ ജുഡീഷ്യൽ എന്താണ്? നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാലിന്റെ ഡയറക്ടറായി നിയമിതനായത്. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. 2024 ഷോമ്പൻ എന്താണ്? 2024 ഷോമ്പൻ ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോക്സഭാ മണ്ഡലം ഏതെന്നാണ്? ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. ആരാണ്? ആൻഡമാൻ നിക്കോബാർ മണ്ഡലത്തിലേക്കാണ്, ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. ഏത് വിഭാഗമാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ഷോമ്പൻ ആദിവാസി വിഭാഗമാണ്. ഷോമ്പൻ എന്നുള്ള ആദിവാസി വിഭാഗമാണ് 2024 വോട്ട് ചെയ്തിരിക്കുന്നത്. അത് എവിടെയാണ് അവരുടെ ആ ലോക്സഭാ മണ്ഡലം എന്നുള്ളതാണ് ഓർത്തു വെക്കേണ്ടത്. എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ആണ്. ആൻഡമാൻ നിക്കോബാറിലാണെന്ന് ഓർത്തു വെക്കുക. ആദ്യമായിട്ടാണ് ഈ ഒരു വിഭാഗം വോട്ട് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. എന്താണ്? ഷോമ്പൻ ആദിവാസി വിഭാഗം ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഏത് വർഷമാണ്? 2024 വോട്ട് ചെയ്തത്. അവർ വോട്ട് ചെയ്ത ലോക്സഭാ മണ്ഡലം ഏതാണെന്ന് ഓർത്തു വെക്കുക. ആൻഡമാൻ നിക്കോബാറാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് രണ്ട് മിസൈലുകളാണ്. ഈ മിസൈലുകളുടെ പേര് ഓർത്തു വെക്കുക. ഹോൾസാൽ 1 രാത്രി എന്നാണ്. ഹോൾസാൽ 1 രാത്രി, അതേപോലെ തന്നെ പോൾജി 12 എന്നാണ്. പോൾജി 12 എന്നീ മിസൈലുകളാണ്. ഈ രണ്ട് മിസൈലുകളും പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഉത്തര കൊറിയയാണ്. ഉത്തര കൊറിയയാണ് ഈ രണ്ട് മിസൈലുകളും പരീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പോയിന്റ്? അടുത്തിടെ ഹോൾസാൽ 1 രാത്രി, പോൾജി 12 എന്നീ മിസൈലുകൾ പരീക്ഷിച്ച രാജ്യം ഏതാണ്? ഉത്തര കൊറിയയാണ്. ഈ ഒരു നാവിക അഭ്യാസമാണ് നമ്മൾ നോക്കുന്നത്. പൂർവി ലഹർ എന്നാണ്. പൂർവി ലഹർ എന്നുള്ളതാണ് ഈ ഒരു നാവിക അഭ്യാസത്തിന്റെ പേര്. പോയിന്റ് നോക്കാം. അടുത്തിടെ ഇന്ത്യൻ നാവികസേന ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്ത് നടത്തിയ നാവിക അഭ്യാസത്തിന്റെ പേരാണ്. എന്താണ് പേര്? പൂർവി ലഹർ. എന്നാണ്? പൂർവി ലഹർ എന്നുള്ളതാണ്. അപ്പോൾ പൂർവി ലഹർ എന്നുള്ള നാവിക അഭ്യാസം നടന്നത് എവിടെയാണ്? ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ത്യൻ നാവികസേന ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്ത് അടുത്തിടെ നടത്തിയ നാവിക അഭ്യാസം എന്താണെന്ന് ഓർത്തു വെക്കുക. പൂർവി ലഹർ എന്നുള്ളതാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യത്തെ പോയിന്റ് ഇതാണ്. കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരെന്നാണ്. എന്താണ് പോയിന്റ്? കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഡി ഗുകേഷ് ആണ്. ആരാണ്? ഡി ഗുകേഷ് ആണ് കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. 2024 കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? ഡി ഗുകേഷ് ആണ്. ഡി ഗുകേഷ് ആണ്. അപ്പോൾ ഇതിലൂടെ കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരിക്കുകയാണ് ആര്? ഡി ഗുകേഷ് എന്നുള്ളത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? ടൊറന്റോ ആയിരുന്നു. കാനഡയിലെ ടൊറന്റോയിൽ വെച്ചിട്ടാണ് 2024 കാൻഡിഡേറ്റ് ചെസ് കിരീട മത്സരം നടന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ജയിച്ചത്, വിന്നറായത് ആരാണ്? ഡി ഗുകേഷ് ആണ് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അതേപോലെ തന്നെ 2024 ലോക ചെസ് കിരീട മത്സരത്തിന് വേണ്ടിയിട്ടും ആര് പങ്കെടുക്കുന്നുണ്ട്? ഡി ഗുകേഷ് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഡി ഗുകേഷ് ആണ്. ഒരു വേൾഡ് റെക്കോർഡാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. പോൾ വാട്ടിൽ ഏത് മത്സരത്തിലാണെന്ന് ഓർത്തു വെക്കുക. പോൾ വാട്ട് എന്നുള്ള ഇനത്തിൽ ലോക റെക്കോർഡ് നേടിയ വ്യക്തി ആരെന്നാണ്? ആരാണ്? അർമാൻഡ്. ആരാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ്. ആരാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ്. ഏത് മത്സരത്തിലാണെന്ന് ഓർത്തു വെക്കുക. ഏത് ഐറ്റമാണ്? പോൾ വാട്ടിൽ ലോക റെക്കോർഡ് നേടിയ വ്യക്തി ആരാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ്. അദ്ദേഹം സ്വന്തം പേരിലുള്ള റെക്കോർഡാണ് മറികടന്നത്. അതും കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഈ പോൾ വാട്ടിൽ എത്രയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ലോക റെക്കോർഡ്, ഉയരം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 6.24. എത്രയാണ്? 6.24 ആണ്. 6.24 എന്നുള്ള റെക്കോർഡാണ്, ലോക റെക്കോർഡാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ആ കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പോൾ വാട്ടിൽ ലോക റെക്കോർഡ് നേടിയത് ആരെന്നാണ്? ആരാണ്? അർമാൻഡ്. ആരാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന point, Formula 1 Chinese Grand Prix ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാർക്സ് വെസ്റ്റപ്പൻ ആണ്. ആരാണ്? മാർക്സ് വെസ്റ്റപ്പൻ ആണ് Formula 1 Chinese Grand Prix ജേതാവായിരിക്കുന്നത്. IPL ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. IPL power പ്ലേയിൽ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്? ഏതാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഏത് ടീമാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ് IPL power പ്ലേയിലെ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കിയ ടീം. 6 ഓവറിൽ എത്രയാണ്? 6 ഓവറിൽ 125 റൺസ് ആണ്. എന്താണ്? 125 റൺസ് ആണ് ഈ ഒരു സ്കോർ എന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. 6 ഓവറിൽ 125 റൺസ് ആണ് ഈ ടീം സ്വന്തമാക്കിയിരിക്കുന്നത്. IPL power പ്ലേയിലെ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കിയ ടീം ഏതാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. 6 ഓവറിൽ 125 റൺസ് ആണ് അവർ നേടിയത്. അതുപോലെ തന്നെ IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയ ടീമും ഏത് തന്നെയാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത പോയിന്റ് ആണ്. എന്താണ്? IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയ ടീമും ആര് തന്നെയാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ റെക്കോർഡ് തന്നെയാണ്. ആ ഒരു, അതായത് ഏറ്റവും ഉയർന്ന ടീം സ്കോറുള്ള രണ്ടാമത്തെ സ്കോർ നേടിയതും ഏത് ടീം തന്നെയാണ്? അതും സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ഒരു വിയോഗമാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അന്തരിച്ച കെനിയൻ മിലിറ്ററി ചീഫ് ആരെന്നാണ്? എന്താണ്? അടുത്തിടെ അന്തരിച്ച കെനിയൻ മിലിറ്ററി ചീഫ് ആരെന്നാണ്? ആരാണ്? ഫ്രാൻസിസ് ഒമോണ്ടി ഒലോഗ. ആരാണ്? ഫ്രാൻസിസ് ഒമോണ്ടി ഒലോഗയാണ് അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു അപകടം മൂലമാണ് അന്തരിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ അടുത്തിടെ അന്തരിച്ച കെനിയൻ മിലിറ്ററി ചീഫ് ആരാണ്? ഫ്രാൻസിസ് ആണ്. അതേപോലെ തന്നെ കെനിയയുടെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. വില്യം റൂട്ടോ. ആരാണ്? വില്യം റൂട്ടോയാണ് കെനിയ രാജ്യത്തിന്റെ പ്രസിഡന്റ്.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ അന്തരിച്ച കെനിയൻ മിലിറ്ററി ചീഫ് ആരാണ്? ഫ്രാൻസിസ് ഒമോണ്ടി ഒഗോലയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാന പൈലറ്റായിരുന്ന വ്യക്തി ആരെന്നാണ്? ആരാണ്? ദലീപ് സിംഗ് മജിദിയ. ആരാണ്? ദലീപ് സിംഗ് മജിദിയയാണ്. ആരാണ്? ദലീപ് സിംഗ് മജിദിയയാണ് 2024 ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാന പൈലറ്റായിരുന്ന വ്യക്തി. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് അപ്പോയിന്റ്മെന്റുകളായിരുന്നു. എന്തായിരുന്നു? ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി ആരെന്നാണ്? ആരാണ്? പ്രഗ്യാ മിശ്ര. ആരാണ്? പ്രഗ്യാ മിശ്രയാണ് ഓപ്പൺ എഐയുടെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ജീവനക്കാരി. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാലിന്റെ ഡയറക്ടറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? അനിരുദ്ധ ബോസയാണ്. ആരാണ്? അനിരുദ്ധ ബോസയാണ് നാഷണൽ ജുഡീഷ്യൽ അക്കാദമി ഭോപ്പാലിന്റെ ഡയറക്ടറായി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024-ൽ ഷോപ്പൻ എന്താണ് ഷോംപെൻ എന്നുള്ള ആദിവാസി വിഭാഗം വോട്ട് ചെയ്ത ലോക്സഭാ മണ്ഡലം ഏതെന്നാണ്? ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ആണ്. ആദ്യമായിട്ടാണ് ഈ ഒരു വിഭാഗം ഷോംപെൻ ആദിവാസി വിഭാഗം വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ ആദ്യമായി വോട്ട് ചെയ്ത മണ്ഡലം ഏതാണെന്ന് ഓർത്തു വെക്കുക, ആൻഡമാൻ നിക്കോബാർ എന്നുള്ള ലോക്സഭാ മണ്ഡലമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ട് മിസൈലുകളെ കുറിച്ചുള്ള പോയിന്റാണ്. അടുത്തിടെ ഹോസാൽ 1 രാത്രി അതേപോലെ തന്നെ പോൾച്ചി 1-2 എന്നീ മിസൈലുകൾ പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്? ഏതാണ്? ഉത്തര കൊറിയയാണ് ഈ രണ്ട് മിസൈലുകൾ പരീക്ഷിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു നാവിക അഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റാണ്. എന്തായിരുന്നു ഇതിന്റെ പേര്? പൂർവി ലഹർ എന്നുള്ളതാണ്. എന്താണ് പോയിന്റ്? അടുത്തിടെ ഇന്ത്യൻ നാവികസേന ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്ത് നടത്തിയ നാവിക അഭ്യാസം എന്താണ്? പൂർവി ലഹർ എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഡി ഗുകേഷ് ആണ്. അപ്പോൾ 2024 കാൻഡിഡേറ്റ് ചെസ് കിരീടം നേടിയത് ആരാണ്? ഡി ഗുകേഷ് ആണ്. അതിലൂടെയാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായത്. അതേപോലെ 2024 വേൾഡ് ചെസ് കോമ്പറ്റീഷനിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ലോക റെക്കോർഡാണ്. പോൾ വാട്ടിൽ ലോക റെക്കോർഡ് നേടിയ താരം ആരെന്നാണ്? ആരാണ്? അർമാൻഡ്. ആരാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 6.24. എത്രയാണ് പുതിയ റെക്കോർഡ്? 6.24 മീറ്റർ ഉയരമാണ് പുതിയ റെക്കോർഡ് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അദ്ദേഹം സ്വന്തം റെക്കോർഡാണ് മറികടന്നത്. അപ്പോൾ പോൾ വാട്ടിൽ ലോക റെക്കോർഡ് നേടിയത് ആരാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത point Formula 1 Chinese Grand Prix ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്. മാക്സ് വെസ്റ്റപ്പൻ ആണ് 2024-ൽ നടന്ന ഫോർമുല 1 ചൈനീസ് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്.
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് IPL ഒരു പോയിന്റ് ആയിരുന്നു. IPL power പ്ലേയിലെ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്? ഏത് ടീമാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. ഏതാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നുള്ള ടീമാണ് IPL power പ്ലേയിലെ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കിയ ടീം. അതേപോലെ തന്നെ IPL ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയതും ആര് തന്നെയാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ്. അത് കഴിഞ്ഞ് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അടുത്തിടെ അന്തരിച്ച കെനിയൻ മിലിറ്ററി ചീഫ് ആരെന്നാണ്? ആരാണ്? ഫ്രാൻസിസ് ഒമോണ്ടി ഒലോഗോയാണ് അടുത്തിടെ അന്തരിച്ച കെനിയൻ മിലിറ്ററി ചീഫ്. ഒരു അപകടത്തെ തുടർന്നാണ് അദ്ദേഹം അന്തരിച്ചത്. അതേപോലെ തന്നെ കെനിയൻ പ്രസിഡന്റ് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ് കെനിയയുടെ പ്രസിഡന്റ്? വില്യം റൂട്ടോ. ആരാണ്? വില്യം റൂട്ടോയാണ് കെനിയയുടെ പ്രസിഡന്റ്. ശേഷവും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2024 ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാന പൈലറ്റായിരുന്ന വ്യക്തി ആരെന്നാണ്? ആരാണ്? ദലീപ് സിംഗ് മജിദിയ. ആരാണ്? ദലീപ് സിംഗ് മജിദിയയാണ്. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാന പൈലറ്റായിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2024 നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Anna Mathew, option B Simi George, option C Kasiya Mejo, option D Siya Mejo. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2024 ഏഷ്യൻ ടെലികോം അവാർഡിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A KITE, option B Revenue Mithram, option C Asset Mapper, option D K FON. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യൻ നാവികസേന മേധാവിയായി നിയമിതരാകുന്നത് ആരെന്നാണ്? ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ആരാണ്? ദിനേഷ് കുമാർ ത്രിപാഠി. ആരാണ്? ദിനേഷ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യൻ നാവികസേനാ മേധാവിയായി നിയമിതനാകുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: Wisden Cricketers Almanack 2024 Leading Cricketers in the World പുരുഷ വിഭാഗം നേടിയത് ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? പാറ്റ് കുമിൻസ് ആണ്. ആരാണ്? പാറ്റ് കുമിൻസ് ആണ് വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമാനക് 2024 Leading Cricketers in the World പുരുഷ വിഭാഗം നേടിയത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.